Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ലൈവ് ട്രേഡ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു മിസ്റ്റേക്ക് എറർ പറ്റിയിട്ടുണ്ട്. ഞാൻ അപ്പ് സേവ് ചെയ്ത സമയത്ത് അതിൽ എററിന്ന് കാണിച്ചിട്ട് സേവ് ആവുന്നില്ല. അങ്ങനെ ഒരുപാട് സമയം പിന്നെ അതങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി നിന്നത് അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി, മീൻസ് മിസ്സായിപ്പോയി. അതുകൊണ്ട് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും ഇന്നത്തെ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെ ട്രേഡ് എസ് എൽ ആയിരുന്നു, പിന്നത്തെ ട്രേഡ് എസ് എൽ ആയിരുന്നു. മൂന്നാമത്തെ ട്രേഡാണ് ടാർജറ്റ്. അതും നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ടാർജറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ട്രെയിൽ ചെയ്തപ്പോൾ തന്നെ കോസ്റ്റ് ആ ഒരു ആ കറണ്ട് പ്രൈസിൽ അങ്ങ് എസ് എൽ ഹിറ്റായി പോയി എന്നുള്ളതാണ്. മീൻസ് ഓൾറെഡി നല്ല പ്രോഫിറ്റ് വരേണ്ട ട്രേഡാണ്. ഒരു പത്ത് ടെൻ തൗസൻഡ് എബോ ഒക്കെ പ്രോഫിറ്റ് വരേണ്ട ട്രേഡാണ്. അപ്പോൾ അതാണ് നമുക്കൊരു മിസ്സിങ് വന്നത്. പക്ഷേ അത്യാവശ്യം ഫൈവ് തൗസൻഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് എടുക്കേണ്ടതിന് പകരം നമുക്ക് ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് നിയർലി വൺ is to ഫൈവിൻ്റെ റേഞ്ചിലെത്തിയപ്പോഴേക്കും ഞാൻ ട്രെയിൽ ചെയ്തതാണ്. പക്ഷേ ട്രെയിൽ ചെയ്ത സംഖ്യ ഒന്ന് മാറിയിട്ട് അത് ഹിറ്റായി പോയി എന്നുള്ളൂ. ഇവിടെ ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ ട്രേഡ്സൊക്കെ. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഫസ്റ്റത്തെ ട്രേഡ് എടുത്ത സമയം എന്ന് പറഞ്ഞാൽ fifty minutes I D X രാവിലെ നമ്മൾ മാർക്ക് ചെയ്ത പ്രീവിയസ് ഡേയിൽ മാർക്ക് ചെയ്ത fifty minutes I D X tap ചെയ്തതിന് ശേഷമുള്ള ഏരിയയിൽ നിന്നാണ് ട്രേഡ് എടുത്തത് ബാങ്ക് നിഫ്റ്റിയിൽ. ഈ ഒരു ട്രേഡായിരുന്നു ആദ്യം എടുത്തത് ബാങ്ക് നിഫ്റ്റിയിൽ. ഇന്നലെ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ ബാങ്കിൻ്റെ മുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലല്ലേ, ആ ഒരു റേഞ്ച് ടാപ്പ് ചെയ്തതിന് ശേഷം LIQUIDITY ഏരിയയിൽ നിന്ന് ഫസ്റ്റ് ട്രേഡ് എടുത്തു. കറക്റ്റ് എടുത്ത ഉടനെ തന്നെ എസ് എൽ അടിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ട്രേഡിൽ. അതൊരു ഹയർ ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റിൻ്റെ LIQUIDITY ഏരിയ എന്നാണ് ട്രേഡ് പ്ലാൻ ചെയ്തിരുന്നത്. ഇന്നലെ മാർക്ക് ചെയ്തിരുന്നു ആ ഒരു ഏരിയ. അതിൻ്റെ മുകളിലുള്ള മുന്നൂറ്റി എത്ര വേറെ ഒരു ഏരിയ ഉണ്ടായിരുന്നു LIQUIDITY ഏരിയ, ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ആ ഒരു ഏരിയയിൽ മാർക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് മാർക്കറ്റ് നല്ല റിജക്ഷൻ തന്നു കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോ അങ്ങനെ എന്തോ റേഞ്ചിൽ, എത്ര എനിക്ക് ഓർമ്മയില്ല, ആ റേഞ്ചിൽ ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ LIQUIDITY ഉണ്ട്. അവിടുന്ന് നല്ല റിജക്ഷൻ ചെറിയ രീതിയിൽ താഴേക്ക് വന്നു. പക്ഷേ നമുക്ക് എൻട്രി കിട്ടിയിട്ടില്ല ഒരു ബാങ്കിൽ. പക്ഷേ നിഫ്റ്റിയിൽ അതിന് ശേഷം എൻട്രി വന്ന ഏരിയ എന്ന് പറഞ്ഞാൽ നിഫ്റ്റീൻ്റെ ട്രേഡ് ഇതാണ്. നിഫ്റ്റിയിലെ ട്രേഡ് വൺ മിനിറ്റിലേക്ക് മാറ്റി നോക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വൺ മിനിറ്റിൽ നിഫ്റ്റിയിൽ വന്ന ഏരിയ ഒരു രണ്ടും അഗ്രസീവ് എൻട്രിയാണ് എടുത്തത്. നമ്മൾ ഫൈവ് മിനിറ്റ്സിൽ എടുക്കുന്ന പോലുള്ള ഒരു അഗ്രസീവ് ആയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഫസ്റ്റത്തെ fifty minutes I D X tap ചെയ്ത ഉടനെ അതിന് ശേഷം ജസ്റ്റ് എൻട്രി എടുത്തു. രണ്ടാമത്തെ I D X fifty minutes I D X tap ചെയ്ത് ഈ ചാനലിലെ ലോലാണ്. ഇത് എക്സാക്ട്ലി എൻട്രി വെച്ചാൽ ഇത് അപാര എൻട്രി ആയിരുന്നു. ഈ ഒരു എൻട്രി അടുത്തൊരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ വരെ ടാർജറ്റ് ഓൾമോസ്റ്റ് നിഫ്റ്റിയിൽ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ അടുത്ത് ടാർജറ്റ് ഉണ്ടായിരുന്നു. കാരണം എക്സാക്ട്ലി ആ ടാർജറ്റ് അടിച്ചും ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനുശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എക്സാക്ട്ലി ടാർജറ്റ് അടിച്ചിട്ട് പിന്നെ റിവേഴ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു വൺ is to five റേഞ്ചിലൊക്കെ എത്താൻ നേരത്ത് നമ്മൾ ട്രെയിൽ ചെയ്തതാണ്, കോസ്റ്റ് പ്രൈസിൽ ട്രെയിൽ ചെയ്തതാണ്. പക്ഷേ ആ എമൗണ്ട് മാറിയിട്ട് അയ്യായിരത്തി സംതിങ്ങിലായിപ്പോയി ബുക്കിംഗ് വന്നത്. അല്ലെങ്കിൽ നമുക്ക് അറ്റ്ലീ അറ്റ്ലീസ്റ്റ് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കിട്ടേണ്ടതാണ് ആ ട്രേഡിൽ. മിസ്സായിപ്പോയി, കുഴപ്പമില്ല.
എന്നാലും നമുക്ക് വൺ is to എന്താ പറയുക വൺ is to five ഫോറിൻ്റെ റേഞ്ചിലൊക്കെ ഉണ്ട് പ്രോഫിറ്റ്. ഓവറോൾ നമ്മൾ രണ്ട് ട്രേഡ് എസ് എൽ ആയാലും കൂടി ഒരു ട്രേഡ് പ്രോഫിറ്റ് ആയപ്പോഴേക്കും രണ്ടായിരത്തി എഴുന്നൂറിൻ്റെ റേഞ്ചിൽ പ്രോഫിറ്റിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല. ഈ മന്ത് നല്ല ഒരു മാസമാണ്. മാസം നമുക്ക് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്ലാറ്റ് ട്രേഡ് തുടങ്ങിയതിന് ശേഷം തന്നെ പ്രോഫിറ്റാണ്. ഇതിന് മുമ്പ് നമ്മൾ ശൂന്യെന്ന് മാറിയില്ലേ, ശൂന്യെന്ന് മാസം അത്യാവശ്യം ടെൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടിയിട്ടാണ് ശൂന്യെന്ന് മാറിയത്. അപ്പോൾ ഇതിൽ നമുക്കൊരു മുപ്പത് തേർട്ടി പെർസെൻറ്റേജിനടുത്ത് പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിലധികം ക്യാപിറ്റലിൻ്റെ. ഞാൻ നിങ്ങൾക്കറിയാം ക്യാപിറ്റൽ ഞാൻ എങ്ങനെ യൂസ് ചെയ്യുക വെച്ചാൽ ഒരു ലോട്ടിന് ട്വൻറ്റി ഫൈവ് കെ ആണ് ഞാൻ യൂസ് ചെയ്യുക. ഒരു ലോട്ടിന് വേണം. സാധാരണ ഒരു ലോട്ട് ചെയ്യണം നമുക്ക് അയ്യായിരം മതി. പക്ഷേ ഞാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വെച്ചിട്ടാണ് ഒരു ലോട്ട് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് തേർട്ടി പെർസെൻറ്റേജ് ആയിന്ന് ഓൾറെഡി. നേരെ വെച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒരു ലോട്ടിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ ഡബിൾ ആയി എന്ന് പറയാം അങ്ങനെ നോക്കുകയാണെങ്കിൽ. പക്ഷേ അങ്ങനെയല്ല നമ്മൾ നോക്കേണ്ട രീതി എന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഓപ്ഷൻ ബൈയിങ് പ്രത്യേകിച്ച് നമ്മൾ എത്ര ചെറിയ എമൗണ്ട് മീൻസ് ഓപ്ഷൻ ബൈയിങ്ങിന് ചിലപ്പോൾ അയ്യായിരം മതി. അത് വെച്ച് ട്രേഡ് ചെയ്താൽ ചിലപ്പോൾ കണ്ടിന്യൂസ് ഒരു നാല് എസ് എൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ഒരു ട്രേ ഒരു ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുക ട്വൻറ്റി ഫൈവ് കെ ആണ് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ തുടക്കത്തിലൊക്കെ ഓപ്ഷൻ ബൈയിങ് ചെയ്യണമെന്ന് പ്ലാനുള്ള ആളുകൾക്ക് മിനിമം ആ ഒരു ക്യാപിറ്റലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലോട്ട് ചെയ്യുന്നതായിരിക്കും സേഫ് കുറച്ചും കൂടെ. കാരണം അത് ചെറിയ എമൗണ്ട് വെച്ചിട്ട് പൈസയിൽ നന്നായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതുമ്പോഴാണ് എല്ലാ പൈസയും നമുക്ക് പെട്ടെന്ന് പോവുക. ഈ ട്രേഡിൽ ഞാൻ രണ്ട് ട്രേഡ് കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ നിന്നു. പിന്നെ ഒരു ട്രേഡ് നല്ല ഒരു ട്രേഡും കൂടി എടുത്തതാണ്. കാരണം മാർക്കറ്റ് ഹെവി ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ ആണല്ലോ, മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ട് ഹെവി ഒരു ഫാൾ വന്നു. രണ്ട് LIQUIDITY ഏരിയയിൽ നിന്നും മാർക്കറ്റ് ഒരു ഫസ്റ്റത്തെ LIQUIDITY ഏരിയയിൽ നിന്ന് റിയാക്ട് ചെയ്തില്ല. അപ്പോൾ രണ്ടാമത്തെ ഞാൻ റിയാക്ട് ചെയ്യുമോ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് എടുത്തു ഞാൻ ലാസ്റ്റ് ട്രേഡ് എടുക്കാന്നുള്ള രീതിയിൽ. ആ ട്രേഡ് നല്ല ട്രേഡും ആയിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ച ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അതിന് ശേഷമുള്ള വേറെ LIQUIDITY ഉണ്ടായിരുന്നു. അത് രണ്ടും മാർക്കറ്റ് നിർത്തുന്നുണ്ട്. ആ രണ്ട് രണ്ടാമത്തെ LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടാണ് ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് ചെറിയൊരു റിവേഴ്സൽ കാണിച്ചത്. പക്ഷെ നമുക്ക് എന്താ സംഭവിച്ചത് വെച്ചാൽ ഞാൻ നോക്കിയിരുന്നു അവിടെ എൻട്രി എടുക്കണം പ്ലാനിലൊക്കെ നോക്കിയത്. പക്ഷേ എൻട്രി വന്നില്ല എന്നുള്ളതാണ് സത്യം. മീൻസ് ആ ഒരു ഡെയിലി ടൈം ഫ്രെയിം LIQUIDITY എടുത്തതെന്നല്ലാതെ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു പ്രോപ്പർ എൻട്രി അതിന് ശേഷം ഞാൻ നോക്കി ഇവിടുന്നൊക്കെ ഒരു അഗ്രസീവ് എൻട്രി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ സെറ്റപ്പ് പ്രകാരം ഒരു എൻട്രിയും കിട്ടിയിട്ടില്ല. അതിന് ശേഷം മാർക്കറ്റ് അതിന് ശേഷം ഒരു അത്യാവശ്യം താഴേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് താഴെ എത്തിയതിന് ശേഷം നമുക്കൊരു എൻട്രി തന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൽ പിന്നെ കൺസിഡർ ചെയ്തില്ല. പിന്നെ നിഫ്റ്റിയിൽ അപ്സൈഡിലേക്ക് നോക്കിയതാണ്. ഇത്രയും എത്തിയതിന് ശേഷം പിന്നെ നമുക്ക് നോക്കണ്ടെന്നുള്ളതിൽ എടുത്തിട്ടില്ല. പിന്നെ നിഫ്റ്റിയിൽ കൺസിഡർ ചെയ്തു എൻട്രി. ഇത്രയും ടോപ്പിൽ നിന്നൊന്നും കിട്ടാതെ മാർക്കറ്റ് ഒരുപാട് താഴത്ത് നിന്ന് ഇനി മുകളിലേക്ക് നോക്കുമ്പോൾ കിട്ടുമോ എന്നുള്ളതിൽ. അതുപോലെ ഫൈവ് മിനിറ്റ്സ് ലിക്വിഡിറ്റിയൊക്കെ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അപ്സൈഡിൽ. പക്ഷേ നമുക്ക് എൻട്രി ആയിട്ടില്ല, അതുകൊണ്ട് കൺസിഡർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് മൂന്ന് എൻട്രി എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇനി നാളെ ദിവസങ്ങളുണ്ട്. നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. നാളെയും അവസരങ്ങൾ ഉണ്ടാകും.
പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതിനുള്ള ഒരു എന്തെങ്കിലും വീഡിയോയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. ഈ രീതിയിലായിരിക്കും ഞാൻ ചെയ്യുക. ലൈവ് ട്രേഡ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ലൈവ് ട്രേഡ് ചെയ്യാൻ പറ്റുമോ ലൈവായിട്ട്? അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒന്ന് ചില സ്റ്റുഡൻസിൻ്റെ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഓരോരുത്തർ പേഴ്സണലി വിളിക്കുന്നതൊക്കെ ഈ ടൈമിലായിരിക്കും. അപ്പോൾ നമുക്ക് ലൈവ് സെഷൻ വെക്കുന്നത് ബുദ്ധിമുട്ടാണ്, അത് പ്രാക്ടിക്കലല്ല. അല്ലാതെ ട്രേഡിങ്ങിൻ്റെ സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൽ ഫാസ്റ്റ് ഫോർവേഡ് അടിക്കുക, അങ്ങനെ ചെയ്യണോ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും ഒന്ന് അറിയിക്കുക. Anyway, thank you for watching. Bye.